നമസ്കാരം. UAE തലസ്ഥാനമായ അബുദാബിയിൽ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്ക് പിഴ ഇപ്പോൾ അടയ്ക്കുന്നവർക്ക് 50% കിഴിവ് ട്രാഫിക് പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന്. എന്നാൽ ഈ ഒരു വാർത്ത ശരിയല്ല എന്നും ട്രാഫിക് പിഴകളിൽ അത്തരമൊരു കിഴിവ് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നും അബുദാബി പോലീസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയായിരുന്നു. 50% ട്രാഫിക് പിഴ കിഴിവ് നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന സോഷ്യൽ മീഡിയ അഭ്യൂഹങ്ങൾ തങ്ങൾ നിഷേധിക്കുന്നതായി അബുദാബി പോലീസ് പ്രസ്താവനയിലൂടെയാണ് അറിയിച്ചത്. അബുദാബി എമിറേറ്റിലെ വാഹന ഉടമകൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഏക ഇളവ് അവരുടെ കുടിശ്ശിക നേരത്തെ തീർക്കുന്നവർക്കുള്ള പദ്ധതിയാണെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു. ഗതാഗത നിയമലംഘനം നടന്ന് 60 ദിവസത്തിനകം പണം അടയ്ക്കുന്നവർക്ക് പിഴയിൽ 35% ഇളവ് ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. 60 ദിവസത്തിനു ശേഷം ഒരു വർഷം വരെ പണമടച്ചാൽ പിഴയിൽ 25% കുറവുണ്ടാകുമെന്നും പോലീസ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അബുദാബി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച ഈ പദ്ധതി പ്രകാരം ഗുരുതരമായ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്ക് കിഴിവ് ബാധകമാകില്ല. പിഴകൾ 12 മാസത്തേക്ക് 0 പലിശ നിരക്കിൽ ബാങ്കുകൾ വഴി തവണകളായി അടയ്ക്കാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു അതോറിറ്റി. ട്രാഫിക് പിഴയ്ക്കൊപ്പം നിയമലംഘനങ്ങൾക്ക് കാരണമായി ലഭിക്കുന്ന ബ്ലാക്ക് പോയിന്റുകളും കുറയ്ക്കാൻ നേരത്തെ പണമടയ്ക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ട്രാഫിക് പിഴകളുടെ വേഗത്തിലുള്ള പേയ്മെന്റിന് കിഴിവ് നൽകുന്ന സമാനമായ ഒരു സ്കീമ ഷാർജയിലും നിലവിലുണ്ട്.